വഖഫ് നിയമത്തിന് പിന്നാലെ അടുത്ത നീക്കം ക്രിസ്ത്യാനികൾക്കെതിരെയാണെന്ന് idukki എം പി ഡീൻ കുര്യാക്കോസ്. ക്രിസ്ത്യൻ മതസ്ഥാപനങ്ങളുടെയും മറ്റും ഭൂമി പിടിച്ചെടുക്കുവാനാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് അടുത്ത ഘട്ടത്തിൽ ശ്രമിക്കുന്നതെന്നും ഇതിനെ ശക്തമായി എതിർക്കുമെന്നും എം പി തൂക്കുപാലത്ത് പറഞ്ഞു.
ഇപ്പോ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് അമെൻമെന്റ് വന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും ശക്തമായ നിലയിൽ എതിർക്കുകയുണ്ടായി. അതിന്റെ കാരണം എന്ത് എന്ത് എന്നുള്ളത് ഇതിനോടകം തന്നെ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. കാരണം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ഏത് തരത്തിലുള്ള കടന്നുകയറ്റത്തെയും ചെറുത്തു തോൽപ്പിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ അമെൻമെന്റ് എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിന്റെ നേതൃത്വത്തിലുള്ള വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളായ ആളുകളെ പോലും കൂട്ടിച്ചേർക്കുന്ന ശുപാർശകളാണ് അല്ലെങ്കിൽ ഭേദഗതിയാണ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ അത് നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. അപ്പോൾ ആ ഒരു തരത്തിലാണ് ഒരു ന്യൂനപക്ഷ കേന്ദ്രീകൃതമായിട്ടുള്ള അല്ലെങ്കിൽ ന്യൂനപക്ഷ സമൂഹത്തിനെതിരായിട്ടുള്ള ഒരു അതിക്രമം എന്നുള്ള നിലയിലാണ് നമ്മൾ അതിനെ എതിർത്തിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒറ്റ നിലപാടേ ഉള്ളൂ, അത് മതേതരത്വമാണ്. ഇവിടെ ഈ നിയമം പാസാക്കി, രാജ്യസഭ പാസാക്കി രാഷ്ട്രപതിക്ക് അയച്ച് രാഷ്ട്രപതി ഒപ്പിടുന്നതിന് മുന്നേ തന്നെ ആർ എസ് എസിന്റെ മുഖപത്രത്തിൽ വന്ന ലേഖനം അനുസരിച്ച് അടുത്ത നീക്കം ക്രിസ്ത്യാനികൾക്കെതിരെയാണ് എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. ക്രിസ്ത്യാനികളുടെ സ്ഥലം പിടിച്ചെടുക്കണം, ക്രൈസ്തവ സഭയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ഥലം കൈകാര്യം ചെയ്യുന്നൊക്കെ എന്നൊക്കെയുള്ള ചില അഭിപ്രായ പ്രകടനങ്ങളാണ് ഭരണകേന്ദ്രീകൃതമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യത്തേതല്ല. ഇതോടൊപ്പം തന്നെ ജബൽപൂരിൽ ആക്രമണം ഉണ്ടാകുന്നു, ഒഡീഷയിൽ ആക്രമണം ഉണ്ടാകുന്നു ആക്രമണം ഉണ്ടാകുന്നു, മണിപ്പൂരിൽ പള്ളി തകർക്കപ്പെടുന്നു, കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നു. അങ്ങനെ ന്യൂനപക്ഷത്തെ വേട്ടയാടുന്ന ഒരു സമീപനമാണ് അവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള കേന്ദ്ര സമീപനങ്ങളെ കോൺഗ്രസ് ചെറുക്കുന്നു, അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ഈ നാട്ടിലെ മതേതര വിശ്വാസികളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ബോധ്യം വന്നിട്ടുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് കോൺഗ്രസ് ആ ഒരു നിലപാടിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മതന്യൂനപക്ഷങ്ങളെ, അത് ആരായാലും, അത് ക്രിസ്ത്യാനി ആയിക്കൊള്ളട്ടെ, അത് മുസ്ലിം ആയിക്കൊള്ളട്ടെ, സിഖ് ആയിക്കൊള്ളട്ടെ, പാഴ്സി ആയിക്കൊള്ളട്ടെ, അവർക്ക് ഭരണഘടനാപരമായി ലഭ്യമാകേണ്ട ഇതായിട്ടുള്ള എല്ലാ സംരക്ഷണവും ഉണ്ടാകണം എന്നുള്ള ആ ഒരു നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.